സഹ്യനേക്കാൾ തലപ്പൊക്കം നിളയേക്കാളുമാർദ്രത ഇണങ്ങി നിന്നിൽ സൽപുത്രന്മാരിൽ പൈതൃകമങ്ങനെ. സഹ്യനേക്കാൾ തലപ്പൊക്കം നിളയേക്കാളുമാർദ്രത ഇണങ്ങി നിന്നിൽ സൽപുത്രന്മാരിൽ പൈതൃകമങ്ങനെ. നിനക്കെഴുതുവാൻ പൂഴിവിരിപ്പൂ ഭാരതപ്പുഴ, നിനക്കു കാണുവാൻ മാനം നീർത്തുന്നു വർണ്ണപുസ്തകം. നിനക്കെഴുതുവാൻ പൂഴിവിരിപ്പൂ ഭാരതപ്പുഴ, നിനക്കു കാണുവാൻ മാനം നീർത്തുന്നു വർണ്ണപുസ്തകം. നിനക്കു മഞ്ഞുകുപ്പായം തുന്നുന്നു തിരുവാതിര, പടിക്കൽ വന്നു കൂകുന്നു പട്ടണിപ്പൊന്നുഷസ്സുകൾ. പടിക്കൽ വന്നു കൂകുന്നു പട്ടണിപ്പൊന്നുഷസ്സുകൾ. ഇടുങ്ങിയ നിരപ്പായ തേഞ്ഞ പാതകൾ വിട്ടു നീ, ഇടുങ്ങിയ നിരപ്പായ തേഞ്ഞ പാതകൾ വിട്ടു നീ, ഉന്നതങ്ങളിൽ മേഘങ്ങളൊത്തുമേയുന്ന വേളയിൽ പൊൻകോലം കേറ്റുവാൻ കുമ്പിട്ടീലല്ലോ നിന്റെ മസ്തകം, ഇരുമ്പു കൂച്ചാൽ ബന്ധിക്കപ്പെട്ടീലല്ലോ പദങ്ങളും. ഇരുമ്പു കൂച്ചാൽ ബന്ധിക്കപ്പെട്ടീലല്ലോ പദങ്ങളും. ഉന്നം തെറ്റാത്ത തോക്കിന്നുമായില്ല നിന്നെ വീഴ്ത്തുവാൻ കേമന്മാരോ മനിച്ചാലും ചെവിവട്ടം പിടിച്ചു നീ. ഉന്നം തെറ്റാത്ത തോക്കിന്നുമായില്ല നിന്നെ വീഴ്ത്തുവാൻ കേമന്മാരോ മനിച്ചാലും ചെവിവട്ടം പിടിച്ചു നീ.
നീയിന്നാ മേഘരൂപന്റെ ഗോത്രത്തിൽ ബാക്കിയായവൻ ഏതോ വളകിലുക്കം കേട്ടലയും ഭ്രഷ്ടകാമുകൻ. നീയിന്നാ മേഘരൂപന്റെ ഗോത്രത്തിൽ ബാക്കിയായവൻ ഏതോ വളകിലുക്കം കേട്ട് അലയും ഭ്രഷ്ടകാമുകൻ. അണുധൂളിപ്രസാരത്തിൻ അവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവപുണ്യത്തിൻ്റെ കയങ്ങളിൽ. അണുധൂളിപ്രസാരത്തിൻ അവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവപുണ്യത്തിൻ്റെ കയങ്ങളിൽ. നീ കൃഷ്ണശിലതൻ താളം വിണ്ണിലോലുന്ന നീലിമ ആഴിതൻ നിത്യമാം തേങ്ങൽ പൗർണമിക്കുള്ള പൂർണ്ണത. നീ കൃഷ്ണശിലതൻ താളം വിണ്ണിലോലുന്ന നീലിമ ആഴിതൻ നിത്യമാം തേങ്ങൽ പൗർണമിക്കുള്ള പൂർണ്ണത. അന്ധർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. അന്ധർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം.